ഏവർക്കും അൾട്ടിമേറ്റ് പി എസ് സി ഗൈഡിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങിയ തൊഴിൽ വാർത്തയിലെ Facts ആണ്. നോക്കാം. വിദേശകാര്യങ്ങൾ ആഭ്യന്തര കാര്യങ്ങളെ പിന്തുടരുമെന്ന് ലോകസഭയിൽ പ്രസ്താവന നടത്തിയ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. വിദേശകാര്യങ്ങൾ ആഭ്യന്തര കാര്യങ്ങളെ പിന്തുടരുമെന്ന് പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു പ്രസ്താവിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ്. ഇന്ത്യയിൽ ആരുടെ ജന്മദിനമാണ് ദേശീയോദ്ഗ്രഥന ദിനമായി ആചരിക്കുന്നത്? ഇന്ദിരാഗാന്ധിയുടെ. ചേരിചേരാ പ്രസ്ഥാനം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ച വ്യക്തി വി കെ കൃഷ്ണമേനോൻ. അഹമ്മദ് നഗർ കോട്ടയിലെ സഹതടവുകാർക്ക് ജവഹർലാൽ നെഹ്റു സമർപ്പിച്ചിരിക്കുന്ന ഗ്രന്ഥം ഇന്ത്യയെ കണ്ടെത്തൽ. ഇന്ത്യൻ വിദേശ നയത്തിന്റെ ശില്പി എന്ന് വിശേഷിപ്പിക്കുന്ന വ്യക്തി ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ ഉരുക്ക് വനിത എന്നറിയപ്പെടുന്ന മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി. നാഷണൽ ഹെറാൾഡ് എന്ന പത്രത്തിന്റെ സ്ഥാപകൻ ജവഹർലാൽ നെഹ്റു. ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തി ജവഹർലാൽ നെഹ്റു. ഇന്ത്യയെ ആദ്യ ദേശീയ അടിയന്തരാവസ്ഥ സോറി ഇന്ത്യയിലെ ആദ്യ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ പ്രധാനമന്ത്രി ആയിരുന്നതാര്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യയും ചൈനയും പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച നേതാക്കൾ ആരെല്ലാം? ജവഹർലാൽ നെഹ്റുവും ചൗവൻലായും. ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം ആരുടെ സംഭാവനയാണ്? ലാൽ ബഹദൂർ ശാസ്ത്രി. പാർലമെന്റിനെ അഭിമുഖീകരിക്കാത്ത പ്രധാനമന്ത്രി ചരൺ സിംഗ്. ഇന്ത്യയിൽ ആഗോളവൽക്കരണവും ഉദാരവൽക്കരണവും ആരംഭിച്ച സമയത്തെ പ്രധാനമന്ത്രി പി വി നരസിംഹറാവു. ജവഹർലാൽ നെഹ്റുവിന്റെ സമാധി സ്ഥലം ശാന്തിവനം. ലോകം മുഴുവൻ ഉറങ്ങിക്കിടക്കുമ്പോൾ ഒരു രാജ്യം സ്വാതന്ത്ര്യത്തിലേക്ക് ഉണർന്നെണീക്കുന്നു. ഇതാരുടെ വാക്കുകളാണ്? ജവഹർലാൽ നെഹ്റുവിന്റെ. താഷ്കന്റ് കരാറിൽ ഒപ്പുവെച്ച രാഷ്ട്രത്തലവന്മാർ ആരെല്ലാം? ലാൽ ബഹദൂർ ശാസ്ത്രിയും അയൂബ് ഖാനും. ഇന്ത്യയിൽ നാട്ടുരാജാക്കന്മാർക്ക് നൽകി വന്ന പ്രിവി പേഴ്സ് നിർത്തലാക്കിയ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി. ഇന്ത്യയിൽ രണ്ട് തവണ ആക്ടിംഗ് പ്രധാനമന്ത്രിയായ വ്യക്തി ഗുൽസാരിലാൽ നന്ദ. ഇന്ത്യക്ക് പുറത്ത് അന്തരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രി. ഇന്ത്യയിൽ ആരുടെ ചരമദിനമാണ് ഭീകരപ്രവർത്തന വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്? രാജീവ് ഗാന്ധിയുടെ. സത്യപ്രതിജ്ഞ ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂറിനകം വിശ്വാസ വോട്ടിനെ നേരിട്ട പ്രധാനമന്ത്രി എ ബി വാജ്പേയി. വീർഭൂമി ഏത് മുൻ പ്രധാനമന്ത്രിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? രാജീവ് ഗാന്ധി. കൂറുമാറ്റ നിരോധന നിയമം നിലവിൽ വന്നത് ഏത് പ്രധാനമന്ത്രിയുടെ ഭരണകാലത്താണ്? രാജീവ് ഗാന്ധിയുടെ. ഇന്ത്യയും പാകിസ്ഥാനും താഷ്കന്റ് കരാർ ഒപ്പിട്ട സോവിയറ്റ് നഗരമായ താഷ്കന്റ് ഇന്ന് ഏത് രാജ്യത്താണ്? റഷ്യ. ഇൻസൈഡർ എന്ന പുസ്തകം ആരുടെ രചനയാണ്? പി വി നരസിംഹറാവുവിന്റെ. ഈഴവ മെമ്മോറിയലിന് നേതൃത്വം കൊടുത്തതാര്? ഡോക്ടർ പൽപ്പു. തിരുവിതാംകൂറിൽ നിവർത്തന പ്രക്ഷോഭം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട്. ഏത് സമരവുമായി ബന്ധപ്പെട്ട് ഉണ്ടായതാണ് വാഗൺ ട്രാജഡി? മലബാർ കലാപം.
വാഗൺ ട്രാജഡിയിൽ മരിച്ച ഭടന്മാർ ഏതു സമരത്തിൽ പങ്കെടുത്തവരാണ്? ഖിലാഫത്ത്. തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി എന്നറിയപ്പെടുന്നത് ആര്? അക്കാമ്മ ചെറിയാൻ. ഏതു സമരവുമായി ബന്ധപ്പെട്ടാണ് കേരളത്തിൽ കീഴരിയൂർ ബോംബ് കേസ് ഉണ്ടായത്? ക്വിറ്റ് ഇന്ത്യ സമരം. കേരളത്തിൽ ബർദോളി എന്നറിയപ്പെടുന്ന സ്ഥലം പയ്യന്നൂർ. ചരിത്രപ്രസിദ്ധമായ കുണ്ടറ വിളംബരം നടത്തിയ ദിവാൻ വേലുത്തമ്പി ദളവ. വേലുത്തമ്പി ദളവ വീരചർമ്മം പ്രാപിച്ച സ്ഥലം മണ്ണടി. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ volunteer captain A K G A K Gopalan. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ മദ്രാസിലേക്ക് പട്ടിണി ജാഥ നയിച്ചതാര്? എ കെ ജി, അതായത് എ കെ ഗോപാലൻ. ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം അനുവദിച്ച തിരുവിതാംകൂർ രാജാവ് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. മലയാളി മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്നിൽ സമർപ്പിച്ചത് ആർക്ക്? ശ്രീ ശ്രീമൂലം തിരുനാളിന്. കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ആറ്റിങ്ങൽ കലാപം. വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് വൈക്കം വീരർ എന്നറിയപ്പെട്ട തമിഴ്നാട്ടിലെ നേതാവ് ഇ വി രാമസ്വാമി നായ്ക്കർ. ചോരയും കണ്ണീരും നനഞ്ഞ വഴികൾ ആരുടെ പുസ്തകമാണ്? കെ ദേവയാനി. കേരളത്തിൽ ഏതു ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ടാണ് ജനഹിത പരിശോധന നടത്തിയത്? ഗുരുവായൂർ സത്യാഗ്രഹം. ആധുനിക കാലത്തെ അത്ഭുതം എന്ന് ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചതാര്? ഗാന്ധിജി. പാലിയം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് നടന്ന പോലീസ് ലാത്തി ചാർജിൽ കൊല്ലപ്പെട്ട വിപ്ലവകാരി എ ജി വേലായുധൻ. ജനങ്ങളുടെ ആധ്യാത്മിക വിമോചനത്തിന്റെ അധികാര രേഖയായ സ്മൃതി എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ക്ഷേത്രപ്രവേശന വിളംബരത്തെ. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചതാര്? ശ്രീ ചിത്തിര തിരുനാൾ. ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ തന്റെ ചരിത്രപ്രസിദ്ധമായ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത് എപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിന്. കേരളത്തിന്റെ മാഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിക്കാവുന്ന സംഭവം ക്ഷേത്രപ്രവേശന വിളംബരം. വളരെ പ്രധാനപ്പെട്ട പൊതുപ്രശ്നങ്ങളിൽ ജനങ്ങളുടെ തീരുമാനം അറിയിക്കുവാനുള്ള സംവിധാനം ജനഹിത പരിശോധന. കയ്യൂർ സമരം കേരളത്തിലെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ പ്രധാന സംഭവമാണ്. കയ്യൂർ ഏത് ജില്ലയിലാണ്? കാസർഗോഡ്. കയ്യൂർ സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ ഇലക്ട്രിസിറ്റി സമരം നടന്ന നഗരം തൃശൂർ. തിരുവിതാംകൂർ ചരിത്രത്തിലെ ഏറ്റവും ശക്തമായ രാഷ്ട്രീയ പ്രക്ഷോഭം നിവർത്തന പ്രക്ഷോഭം. കുടുംബശ്രീ പദ്ധതി ഉദ്ഘാടനം ചെയ്ത ജില്ല മലപ്പുറം. ബധിരരായ കുട്ടികളുടെ കോക്ലിയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ധനസഹായം നൽകുന്ന കേരള സർക്കാർ പദ്ധതി ശ്രുതി തരംഗം. അവിവാഹിതരായ അമ്മമാരുടെയും അവരുടെ കുട്ടികളുടെയും പുനരധിവാസത്തിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി സ്നേഹസ്പർശം. അറുപത്തഞ്ച് വയസ്സിനു മേൽ പ്രായമായവർക്ക് വേണ്ടി കേരള സർക്കാർ നടപ്പാക്കുന്ന ആരോഗ്യ സുരക്ഷാ പദ്ധതി വയോമിത്രം. അനാഥരായ കുട്ടികൾക്ക് ആരോഗ്യപൂർണവും സന്തോഷപൂർണവുമായ ഒരു ജീവിതം നൽകുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി സനാഥ ബാല്യം. വൃക്കരോഗം, ഹൃദ്രോഗം, ഹീമോഫീലിയ തുടങ്ങിയ മാരക രോഗങ്ങൾ ബാധിച്ച കുട്ടികൾക്ക് ധനസഹായം നൽകി വരുന്ന പദ്ധതി താലോലം. എയ്ഡ്സ് ബോധവൽക്കരണത്തിനായി ആരംഭിച്ച പദ്ധതി ആയുർദളം. സ്കൂൾ കുട്ടികൾക്ക് വേണ്ടി സംസ്ഥാന ആയുർവേദ വകുപ്പ് നടപ്പിലാക്കിയ ആരോഗ്യ പദ്ധതി ബാലമുകുളം. സ്ത്രീകളുടെ മാനസികാരോഗ്യവും സാമൂഹിക ശാക്തീകരണവും ഉറപ്പുവരുത്തുന്നതിനായി സംസ്ഥാന ഹോമിയോപ്പതി വകുപ്പ് ആരംഭിച്ച പദ്ധതി സീതാലയം. കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് രൂപീകരിച്ച സമഗ്ര രക്തദാന പദ്ധതി ജീവദായിനി. കേരള സർക്കാരിൻ്റെ സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതി സുകൃതം. കേരള സർക്കാരിൻ്റെ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പദ്ധതി സുബോധം. കേരളത്തെ ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമാക്കാനുള്ള കേരള സർക്കാർ പദ്ധതി അനുയാത്ര. കിടപ്പിലായ രോഗികളെ വീട്ടിലെത്തി പരിചരിക്കുന്ന പദ്ധതി സാന്ത്വനം. കേരള സാമൂഹിക മിഷന്റെ ആഭിമുഖ്യത്തിൽ ആദിവാസി വിഭാഗങ്ങൾക്ക് പോഷകാഹാരം നൽകുന്ന പദ്ധതി അന്നദായിനി. ജീവിതശൈലീ രോഗങ്ങൾക്കും സൗജന്യ രോഗനിർണയവും ഉറപ്പു സോറി ജീവിതശൈലീ രോഗങ്ങൾക്ക് സൗജന്യ രോഗനിർണയവും ചികിത്സയും ഉറപ്പുവരുത്തുന്ന ആരോഗ്യ പദ്ധതി അമൃതം. റോഡ് അപകടങ്ങളിൽപ്പെടുന്നവർക്ക് അടിയന്തര ചികിത്സ നൽകുന്നതിനായി കേരള പോലീസ് ആരംഭിച്ച പദ്ധതി സ്മൈൽ. കിടപ്പ് രോഗികളെ നോക്കുന്നവർക്ക് പ്രതിമാസ പെൻഷൻ നൽകുന്ന പദ്ധതി ആശ്വാസ കിരണം. വൃക്ക തകരാർ മൂലം ഡയാലിസിസിന് വിധേയരാകുന്ന ബി പി എൽ രോഗികൾക്ക് പ്രതിമാസം ധനസഹായം നൽകുന്ന പദ്ധതി സമാശ്വാസം പദ്ധതി. എൻഡോസൾഫാൻ ദുരിതബാധിതർക്കു വേണ്ടി നടപ്പിലാക്കിയ ആരോഗ്യക്ഷേമ പദ്ധതി സ്നേഹസാന്ത്വനം. ജീവിതശൈലി രോഗനിർണയത്തിനായി സംസ്ഥാനത്തെ സ്കൂളുകളിൽ നടപ്പാക്കുന്ന ബോധവൽക്കരണ പദ്ധതി ലീപ്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന പദ്ധതി ആരോഗ്യ കിരണം. കേരള സർക്കാരിൻ്റെ അവയവദാന പദ്ധതി മൃതസഞ്ജീവനി. മൃതസഞ്ജീവനി പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ മോഹൻലാൽ. പതിനെട്ട് വയസ്സിന് താഴെയുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യ ചികിത്സ നൽകുന്നതിനുള്ള കേരള സർക്കാർ പദ്ധതി താലോലം. കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്ന ദിവസം ചിങ്ങം ഒന്ന്. മികച്ച കർഷകന് കേരള സർക്കാർ നൽകുന്ന പുരസ്കാരം കർഷകോത്തമ. മികച്ച കാർഷിക പത്രപ്രവർത്തനത്തിന് കേരള സർക്കാർ നൽകുന്ന പുരസ്കാരം കർഷക ഭാരതി. കേരളത്തിലെ കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം മണ്ണുത്തി, തൃശൂർ. പൊക്കാളി കൃഷിരീതി ഏതു വിളയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നെല്ല്. കേരളത്തിന്റെ നെല്ലറ എന്നറിയപ്പെടുന്ന പ്രദേശം കുട്ടനാട്. കേരളത്തിന്റെ നെല്ലറ എന്നറിയപ്പെടുന്ന ജില്ല പാലക്കാട്. ആയിരം ആവശ്യങ്ങൾക്കുള്ള മരം എന്നറിയപ്പെടുന്ന വൃക്ഷം തെങ്ങ്. നെൽകൃഷിയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ജില്ല പാലക്കാട്. ആലപ്പുഴ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ നെല്ല് ഗവേഷണ കേന്ദ്രങ്ങൾ മാങ്കൊമ്പ്, കായംകുളം. പാലക്കാട് ജില്ലയിൽ നെല്ലു ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? പട്ടാമ്പി. എറണാകുളം ജില്ലയിലെ നെല്ല് ഗവേഷണ കേന്ദ്രമാണ് വൈറ്റില. തിരുവിതാംകൂറിന്റെ നെല്ലറ എന്നറിയപ്പെടുന്നത് നാഞ്ചിനാട്. അന്തരീക്ഷത്തിൽ നിന്ന് അമോണിയ നേരിട്ട് വലിച്ചെടുക്കുന്ന സസ്യം നെല്ല്. നെല്ല് എന്ന മലയാളം നോവലിന്റെ രചയിതാവ് പി വത്സല. ഏറ്റവും കൂടുതൽ ഏലം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം കേരളം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഏലം ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഇടുക്കി. കേരള സംസ്ഥാന കൃഷി വകുപ്പ് മികച്ച കേര കർഷകന് നൽകുന്ന പുരസ്കാരം കേരകേസരി. കേരള ഗവൺമെന്റ് മികച്ച പച്ചക്കറി കർഷകന് നൽകുന്ന പുരസ്കാരം ഹരിതമിത്ര. കേരള ഗവൺമെന്റ് മികച്ച ക്ഷീര കർഷകന് നൽകുന്ന പുരസ്കാരം ക്ഷീരധാര. മികച്ച മണ്ണ് സംരക്ഷണ കർഷകന് നൽകുന്ന പുരസ്കാരം ക്ഷോണിമിത്ര. മികച്ച കർഷക വനിതയ്ക്ക് നൽകുന്ന പുരസ്കാ പുരസ്കാരം കർഷക തിലകം. മികച്ച പട്ടികജാതി പട്ടികവർഗ കർഷകന് നൽകുന്ന പുരസ്കാരം കർഷക ജ്യോതി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികളുള്ള ജില്ല ആലപ്പുഴ. കേരളത്തിൽ ഏറ്റവും അധികം ഉൾനാടൻ മത്സ്യത്തൊഴിലാളികളുള്ള ജില്ല എറണാകുളം. കേരളത്തിലെ ആദ്യ മാതൃകാ മത്സ്യബന്ധന ഗ്രാമം കുമ്പളങ്ങി, എറണാകുളം ജില്ല. കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന കടൽ വിഭവം ചെമ്മീൻ. കേരളത്തിലെ ഏറ്റവും പ്രധാന മത്സ്യബന്ധന തുറമുഖങ്ങളിലൊന്നായ നീണ്ടകര ഏതു ജില്ലയിലാണ്? Kollam. Neendakara fisheries community project രൂപം കൊണ്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന്. നീണ്ടകര മത്സ്യബന്ധന പദ്ധതിയിൽ പങ്കാളിയായ വിദേശ രാജ്യം നോർവേ. സ്വതന്ത്ര ഭാരതത്തിലെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി മൗലാന അബുൽ കലാം ആസാദ്. പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി മൂന്ന്. ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്ന ശുപാർശ ആരുടേതായിരുന്നു? Sir Charles Wood. ഏറ്റവും പഴക്കം ചെന്ന ഇന്ത്യൻ സർവകലാശാല കൊൽക്കത്ത സർവകലാശാല. യു ജി സിയുടെ പൂർണ്ണ രൂപം എന്താണ്? University Grants Commission. U G C ആരംഭിച്ചത് ഏത് വിദ്യാഭ്യാസ കമ്മീഷന്റെ ശുപാർശ പ്രകാരം? Doctor S Radhakrishnan commission. U G C നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന്. ജ്ഞാൻ വിജ്ഞാൻ വിമുക്തി എന്നത് ഏതിന്റെ ആപ്തവാക്യമാണ്? U G C. ദേശീയ അധ്യാപക ദിനമായി സോറി ദേശീയ അധ്യാപക ദിനമായി ആചരിക്കുന്ന ദിവസം സെപ്റ്റംബർ അഞ്ച്. ഇന്ത്യയിലെ അധ്യാപക ദിനം ആരുടെ ജന്മദിനമാണ്? Doctor S Radhakrishnan. ദേശീയ വിദ്യാഭ്യാസ നയം ആവിഷ്കരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്.
വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നതെന്ന്? രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിന്. ഇന്ത്യൻ വിദ്യാഭ്യാസ രംഗത്തെ പ്രശ്നങ്ങളെ സമഗ്ര പഠനത്തിന് വിധേയമാക്കിയ കോത്താരി കമ്മീഷൻ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല്. സർവശിക്ഷാ അഭിയാൻ ഏതു തലത്തിലുള്ള വിദ്യാഭ്യാസവുമായി ബന്ധപ്പെടുന്നു? സ്കൂൾ വിദ്യാഭ്യാസം. ദക്ഷിണ നളന്ദ എന്നറിയപ്പെട്ടിരുന്ന പ്രാചീന കേരളത്തിലെ വിദ്യാകേന്ദ്രം കാന്തള്ളൂർ ശാല. ലിറ്റിൽ പ്രൊഫസർ സംരംഭം ആരംഭിച്ച സർവകലാശാല കാലിക്കറ്റ് സർവകലാശാല. മൗലാന അബുൽ കലാം ആസാദ് പ്രചരിപ്പിച്ച വാരിക Al Hilal. India wins freedom ആരുടെ ആത്മകഥയാണ്? മൗലാന അബുൽ കലാം ആസാദ്. ഇന്ത്യയുടെ ആദ്യ സമ്പൂർണ്ണ വിദ്യാഭ്യാസ ഉപഗ്രഹം എജ്യുസാറ്റ്. അറിവിൻ്റെ പരസ്പര പൂരകം എന്ന് വിശേഷിപ്പിക്കുന്ന ഇതര ഘടകം അധ്വാനം. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരതാ നഗരം കോട്ടയം. ഇന്ത്യയിൽ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യ ജില്ല എറണാകുളം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഫെബ്രുവരി നാലിന്. കേരളം സമ്പൂർണ്ണ സാക്ഷരത നേടും നേടുമ്പോൾ ആരായിരുന്നു സംസ്ഥാന മുഖ്യമന്ത്രി? ഇ കെ നായനാർ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ഏപ്രിൽ പതിനെട്ടിന്. കേരളത്തെ സമ്പൂർണ്ണ സാക്ഷരതാ സംസ്ഥാനമായി പ്രഖ്യാപിച്ച വനിത ചേലക്കോടൻ ആയിഷ. കേരളത്തെ സമ്പൂർണ്ണ സാക്ഷരതാ സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ട വേദി മാനാഞ്ചിറ മൈതാനം, കോഴിക്കോട്. സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ സംസ്ഥാനം കേരളം, രണ്ടായിരത്തി പതിനാറ് ജനുവരി പതിമൂന്നിന്. സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസ സംസ്ഥാനമായി പ്രഖ്യാപിക്കുമ്പോൾ ആരായിരുന്നു കേരള മുഖ്യമന്ത്രി? ഉമ്മൻചാണ്ടി. കേരളത്തെ സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസ സംസ്ഥാനമായി പ്രഖ്യാപിച്ച ഉപരാഷ്ട്രപതി ഹാമിദ് അൻസാരി. ചെന്നൈ ഉൾപ്പെട്ട തീരസമതലം കോറമാൻഡൽ. ഉത്തരേന്ത്യൻ സമതലത്തിൽ വീശുന്ന ഉഷ്ണക്കാറ്റ് ലൂ. പൂജ്യം ഡിഗ്രി രേഖാംശ രേഖ ഗ്രീനിച്ച് രേഖ. മൗണ്ട് അബു സുഖവാസ കേന്ദ്രം ഏത് പർവ്വതനിരകളിലാണ്? ആരവല്ലി. ചോളം ഏത് വിളയ്ക്ക് ഉദാഹരണമാണ്? ഖാരിഫ്. അന്റാർട്ടിക്കയിൽ ഇന്ത്യ സ്ഥാപിച്ച ഗവേഷണ സ്ഥാപനം ദക്ഷിണ ഗംഗോത്രി. സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം ഡെറാഡൂൺ. ഉത്തരേന്ത്യയിൽ വേനൽക്കാലത്ത് വീശുന്ന പ്രാദേശിക വാതം ലൂ. വിന്ധ്യ പർവ്വതത്തിനു തൊട്ട് തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര സത്പുര പർവ്വതനിര. ഭൂപടത്തിൽ ഭൂസവിശേഷതകൾ ചിത്രീകരിക്കാൻ വെള്ള നിറം സൂചിപ്പിക്കുന്നത് എന്ത്? തരിശ് ഭൂമി. പ്രാദേശിക വാതങ്ങൾക്ക് ഉദാഹരണം മാംഗോ ഷവർ. ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന പ്രധാന അക്ഷാംശ രേഖ ഉത്തരായന രേഖ. ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഉത്തർപ്രദേശ്. ഗോഡ്വിൻ ഓസ്റ്റിൻ എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ കൊടുമുടി മൗണ്ട് കെ ടു. ഇന്ത്യയുടെ ധാതു നിക്ഷേപ കലവറ എന്നറിയപ്പെടുന്ന പ്രദേശം ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. തർക്കരഹിത ഇന്ത്യൻ ഭൂപ്രദേശത്തെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി കാഞ്ചൻജംഗ. ഡെക്കാൻ പീഠഭൂമി പ്രദേശത്തെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് കറുത്ത മണ്ണ്. ഹിമാനികളുടെ പ്രവർത്തന ഫലമായി പർവ്വത ഭാഗങ്ങൾക്ക് തേയ്മാനം സംഭവിച്ചുണ്ടാകുന്നവ സിർക്കുകൾ. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ മെയ് ജൂൺ മാസങ്ങളിൽ വീശുന്ന വരണ്ട കാറ്റ് ലൂ. കോറമാൻഡൽ തീരം എന്നറിയപ്പെടുന്ന സംസ്ഥാനം തമിഴ്നാട്. ഇന്ത്യയുടെ തെക്ക് വടക്ക് നീളം മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല് കിലോമീറ്റർ. ഖാരിഫ് വിളകളുടെ വിളവെടുപ്പ് കാലം നവംബർ. ഇന്ത്യയുടെ പൂർവ്വ തീര സമതലത്തിൻ്റെ തെക്ക് ഭാഗം അറിയപ്പെടുന്നത് കോറമാൻഡൽ തീരം. ഉത്തരേന്ത്യയിൽ അതികഠിനമായ ചൂടിന് കാരണമാകുന്ന ഉഷ്ണക്കാറ്റ് ലൂ. ഇന്ത്യയിൽ മൺസൂണിൻ്റെ ആരംഭം ഏത് മാസത്തിലാണ്? ജൂൺ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന സ്ഥലം മൗസിൻറം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷ്യധാന്യം നെല്ല്. പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണിനം കറുത്ത മണ്ണ്. ഹിമാലയത്തിൻ്റെ നട്ടെല്ല് എന്നറിയപ്പെടുന്നത് ഹിമാദ്രി. ഇന്ത്യയുടെ തെക്കേ അറ്റം ഏത്? ഇന്ദിരാ പോയിന്റ്. ഇന്ത്യയുടെ ഇന്ത്യയിൽ ഭൂപടങ്ങൾ നിർമ്മിക്കുന്ന ഔദ്യോഗിക ഏജൻസി സർവേ ഓഫ് ഇന്ത്യ. കിഴക്കൻ തീരസമതലത്തെ രണ്ടായി തരംതിരിച്ചിരിക്കുന്നത് എങ്ങനെ? കോറമാൻഡൽ തീരസമതലം, സിർക്കസ് സമ തീരസമതലം. കോറമാൻഡൽ തീരസമതലം, സിർക്കസ് തീരസമതലം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ എല്ലാവരും ഒന്ന് Like, Share and Subscribe ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള ഒത്തിരി വീഡിയോസും ഷോർട്സും നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ.